ഞാൻ അറിഞ്ഞു കാര്യങ്ങളൊക്കെ. പിന്നെ നിന്നെ ഒന്ന് വന്ന് കാണാൻ എനിക്ക് തോന്നിയില്ല. നീ ചെയ്തു കൂട്ടിയ പ്രവൃത്തിയിൽ എനിക്ക് ദേഷ്യമുണ്ടെങ്കിലും സ്വന്തം മോൾ അമ്മയാവാൻ പോകുന്നെന്നറിയുമ്പോ പിന്നെ പകയും പ്രതികാരവും ഉള്ളിൽ വെച്ച് നടക്കേണ്ട കാര്യമില്ലല്ലോ. അവനില്ലേ ഇവിടെ?
ഇല്ല, പുറത്തേക്ക് പോയിരിക്കുവോ. ഞാനും പുറത്തോട്ട് പോകാൻ തുടങ്ങുമായിരുന്നു.
എന്തൊരു ചെറിയ വീടായത്. മേഘന്റെ ആ വലിയ വീട്ടിന്ന് ഇതുപോലൊരിടത്ത് വന്ന് താമസിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ നിനക്ക്?
ആ വലിയ വീട്ടിൽ കിട്ടിയതിനേക്കാൾ സുഖവും സന്തോഷവും എനിക്കിവിടെ കിട്ടുന്നുണ്ടമ്മേ.
ആ, ഇനിയിപ്പോ അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. ആം, നാളെ ഞായറാഴ്ചയായിട്ട് നിനക്ക് ജോലിക്കൊന്നും പോണ്ടല്ലോ? ആ, ഞാൻ നാളെ രാവിലെ തന്നെ വരാം നിന്നെ കൂട്ടിക്കൊണ്ടുപോവാൻ.
അത് പിന്നെ ഉണ്ണിയേട്ടനും കരുണേടത്തിക്കൊന്നും ഇഷ്ടമല്ലല്ലോ ഞാൻ അങ്ങോട്ട് വരുന്നത്.
അവരുടെ ഇഷ്ടം നോക്കിയിട്ടൊന്നുമല്ല ഞാൻ ജീവിക്കുന്നത്. എന്റെ മോളൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുമ്പോ അവളെ വീട്ടിൽ കൊണ്ടുവന്ന് അവൾക്ക് വേണ്ടതൊക്കെ ഒരുക്കി കൊടുക്കേണ്ടതേ ഒരമ്മ എന്ന നിലയിൽ എന്റെ കടമയാ.
ഏട്ടനും ഏട്ടത്തിയും വന്നായിരുന്നു കുറച്ചു മുമ്പ്. ഒരുപാട് പലഹാരങ്ങളും ഫ്രൂട്ട്സും ഒക്കെ ആയിട്ടാ വന്നത്.
അതെ, കണ്ണനെ നിനക്ക് വിശ്വസിക്കാം, പക്ഷേ അവള് അവളെ വിശ്വസിക്കരുത്. അവൾക്ക് അമ്മയാവാൻ കഴിയാത്തതുകൊണ്ട് ചിലപ്പോ അവള് കൊണ്ടുവരുന്ന പലഹാരത്തിലും ഫ്രൂട്ട്സിലും ഒക്കെ എന്തൊക്കെ ചേർക്കുമെന്ന് പറയാൻ പറ്റില്ല, കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ടേ.
ആരെങ്ങനെ ചെയ്താലും ഏട്ടത്തി അത് ചെയ്യില്ല.
ഓ, ഇപ്പൊ എല്ലാവർക്കും അവളെ ഭയങ്കര വിശ്വാസമാണല്ലോ. ഒരുത്തനാണെങ്കി അമ്മയെ പോലും തള്ളിക്കളഞ്ഞിട്ട് അവളെ മുറുകെ പിടിച്ചോണ്ടിരിക്കുക.
അമ്മയുടെ മനസ്സെന്താണെന്ന് എനിക്കറിയാലോ. മേഘനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഞാനും അമ്മയ്ക്കും ഉണ്ണിയേട്ടനും ഒപ്പം ആയിരുന്നല്ലോ നിന്നിരുന്നത്. കണ്ണേട്ടനും ഏട്ടത്തിയും ഒന്നിച്ച് ജീവിക്കുന്നത് നിങ്ങൾക്കാർക്കെങ്കിലും ഇഷ്ടമാണോ? അതിൽ നിങ്ങൾ ആരെങ്കിലും സന്തോഷിക്കുന്നുണ്ടോ? അങ്ങനെയുള്ളപ്പോ ഏട്ടൻ പിന്നെ ഏട്ടത്തി അല്ലാതെ അമ്മയെ മുറുകെ പിടിക്കണോ?
ഞാൻ തർക്കത്തിനൊന്നും വന്നതല്ല. അവൾ അവനെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കി അതിനുള്ള ഫലം അവൾക്ക് കിട്ടിയല്ലോ. ഇപ്പൊ കമ്പനിയെല്ലാം അവളുടെ പേരിലായില്ലേ?
അത് നന്നായെന്നേ ഞാൻ പറയൂ. എത്തേണ്ട കൈകളിൽ തന്നെയാ കണ്ണേട്ടന്റെ സമ്പത്തെല്ലാം എത്തിയിരിക്കുന്നെ. ഏട്ടത്തി അത് നശിപ്പിക്കില്ല.
ഇപ്പൊ തന്നെ കൺസ്ട്രക്ഷൻ കമ്പനിക്കൊക്കെ നല്ല വളർച്ചയാണെന്നാ എല്ലാരും പറയുന്നെ.
ഓ, വളർന്ന് വളർന്ന് പടർന്ന് പന്തലിച്ചോട്ടെ. അവസാനം ഒരു ദിവസമുണ്ടല്ലോ, എല്ലാം കൊണ്ട് അവളൊരു പോക്കങ്ങ് പോവും. അന്നേ അവൻ പഠിക്കത്തുള്ളൂ അവന്റെ അമ്മയുടെ അനിയന്റെയൊക്കെ വില.
കണ്ണേട്ടനെ കാര്യങ്ങൾ നമ്മളെക്കാൾ നന്നായിട്ട് അറിയാം. ആൾക്കാരെ തിരിച്ചറിയാനുള്ള കഴിവുമുണ്ട്. അതുകൊണ്ട് കണ്ണേട്ടൻ തെറ്റായ തീരുമാനങ്ങൾ എടുക്കില്ല. ഏട്ടൻ എന്നും നമ്മളെല്ലാം സ്നേഹിച്ചിട്ടേ ഉള്ളൂ അമ്മ. പക്ഷെ നമ്മൾ കണ്ണേട്ടനെ സ്നേഹിച്ചത് നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രമാ.
നിനക്ക് വിശേഷം ഉണ്ടെന്നറിഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. നാളെ നിന്നെ വിളിക്കാൻ വരുമെന്ന് പറയാൻ. ആ നേരത്ത് നീ മറ്റു കാര്യങ്ങളൊന്നും സംസാരിക്കണ്ട.
ഞാൻ വരണോ വേണ്ടേന്ന് എനിക്ക് മാത്രം തീരുമാനിക്കാൻ പറ്റില്ല അമ്മേ. സാഗരേട്ടനോട് കൂടി ചോദിക്കണം.
ഓ, ഇനിയിപ്പോ അവന്റെ അനുവാദമില്ലാതെ നിനക്ക് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ.
ഞാൻ എന്റെ വീട്ടിലേക്ക് വരുന്നതിന് സാഗരേട്ടൻ എതിർത്തിട്ടൊന്നുമില്ല. എങ്കിലും ഇനി എന്ത് തീരുമാനം എടുക്കുമ്പോഴും അതെന്റെ ഭർത്താവിനോട് ചോദിച്ചിട്ട് വേണോന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
എന്നാ പിന്നെ ചോദിക്ക്, എന്നിട്ട് മതി. ഇനിയിപ്പോ അവൻ വിട്ടില്ലെങ്കിൽ നാളെ ഒരു ദിവസം ഇവിടെ വന്ന് താമസിക്കാമെന്നാ ഞാൻ വിചാരിച്ചിരിക്കുന്നത്.
അമ്മ ഇരിക്കെ, വീട്ടിലേക്ക് വന്നതല്ലേ, ഞാൻ ഒരു ഗ്ലാസ് ചായ ഇട്ട് തരാം.
ഏയ് വേണ്ട വേണ്ട, അവൻ എടുത്തു തന്ന വീട്ടീന്നേ ഞാൻ ചായ ഒന്നും കുടിക്കുന്നില്ല. വീട് കയറി കാണുന്നുമില്ല. അങ്ങനെ കാണാനും മാത്രം ഇവിടെ ഒന്നും ഇല്ലല്ലോ. ആ, നീ എന്തായാലും അവനോടൊന്ന് സംസാരിക്ക. നാളെ രാവിലെ ഞാൻ വരാം.
ഉം, ശരി.
നാളെ രാവിലെ നീ അങ്ങ് വാ. അവന്റെ കുഞ്ഞിനെ നീ പ്രസവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ലടി.